ഇനി ഫാന് ക്ലീൻ ആക്കാൻ ഇതേപോലത്തെ ഒരു ചാക്ക് മാത്രം മതി, ഈസി ആയിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. Hello, welcome back to maloos Kerala YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. വേറെ ഒന്നുമല്ല, ഇപ്പം നല്ല ചൂട് സമയമാണ്. ഈ ചൂട് സമയത്ത് നമ്മളെല്ലാവരും ഫാൻ ഉപയോഗിക്കണവരാണ്. എല്ലാവരുടെ വീട്ടിലും എ സി ഒന്നും ഉണ്ടാവില്ല. സാധാരണക്കാരുടെ വീട്ടിലെല്ലാവരും ഈ ഫാൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഫാൻ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഫാനകത്ത് നിറച്ചും പൊടിയൊക്കെ ആവാറുണ്ട്. അങ്ങനെ പൊടി ആയി കഴിയുമ്പോൾ നമ്മൾ അത് തുടച്ച് ക്ലീൻ ആക്കാതെ പിന്നെ അത് തന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഫാനിനകത്ത് നല്ല രീതിയിൽ കാറ്റ് വരില്ല. അത് മാത്രമല്ല, നമുക്ക് കറണ്ട് ബില്ല് കൂടാനും സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഫാന് ക്ലീൻ ആക്കിയേ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിത് അഴിക്കാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും, ഒരു റിസ്ക്കും ഉണ്ടാവില്ല. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ക്ലീനിങ് സൊല്യൂഷൻ തയ്യാറാക്കണം. അതിന് നമുക്ക് ആദ്യം വേണ്ടത് ഇതേപോലത്തെ ഒരു കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു ലേശം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് നേരിയ ചൂടുവെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തും കൂടെ എടുക്കാവേ. വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂൺ അളവിൽ വിനാഗിരിയും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലാണ്. ഈ സ്പ്രേ ബോട്ടിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഈ ലിക്വിഡ് ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇതാ നമ്മൾ ലിക്വിഡ് സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫാനിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫാനിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഫാനിൻ്റെ ഫ്രണ്ട് ഭാഗത്തും ബാക്ക് സൈഡിലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണേ. ഫാൻ ക്ലീൻ ചെയ്യാൻ നേരത്തെ ആദ്യം തന്നെ ഫാനിൻ്റെ സ്വിച്ച് ഓഫ് ആക്കുക. എന്നിട്ട് അതിൻ്റെ കേബിൾ അങ്ങ് ഊരിടാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫാനിൽ മുഴുവനും ലിക്വിഡ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു ചാക്കാണ് കേട്ടോ. അപ്പോൾ ചാക്കിട്ട് നല്ല പോലെ നമ്മൾ മൂടി കൊടുത്തതിന് ശേഷം അതിൻ്റെ അടിഭാഗത്ത് നല്ല രീതിയിൽ ടൈറ്റായിട്ട് നമ്മളൊന്ന് കെട്ടി കൊടുക്കുക കേട്ടോ. കാരണം അത് നമ്മൾ ഫാൻ ഇട്ട് ഫാൻ വർക്കാകുമ്പോൾ അത് പറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ വള്ളിയിട്ട് നല്ല രീതിയിൽ ടൈറ്റായിട്ട് വേണം കെട്ടിക്കൊടുക്കാൻ. കാരണം ഫാൻ ഇടുമ്പോൾ അത് തെറിച്ച് പോകാൻ പാടില്ല. ആ രീതിയിൽ വേണം നമ്മളിത് കെട്ടിക്കൊടുക്കാനേ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ടൈറ്റായിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫാനിൻ്റെ സ്വിച്ച് അങ്ങ് ഓണാക്കാം. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് ചാക്ക് കെട്ടിയതിന് ശേഷം ഇതേ രീതിയിലൊന്ന് വർക്ക് ചെയ്യിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചാക്ക് കെട്ടിയിട്ട് വർക്ക് ചെയ്യിപ്പിക്കണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാനിനകത്തെ ചെളിയും പൊടിയും എല്ലാം ഈ ചാക്കിലേക്കായിക്കോളും. ഒന്നും നിലത്ത് വീഴില്ല, നമ്മുടെ കയ്യിലും ഒന്നും ആവില്ല, നമുക്കൊരു റിസ്ക്കും ഉണ്ടാവില്ല. എളുപ്പത്തിൽ തന്നെ നമുക്ക് ഫാൻ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റൂ കേട്ടോ. അപ്പോൾ നോക്കിയാൽ നല്ല രീതിയിൽ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് കൈകൊണ്ട് തുടയ്ക്കുകയോ ഒന്നും വേണ്ട, ഫാൻ അഴിക്കേണ്ട ഒന്നും ആവശ്യം വന്നില്ല. നമ്മുടെ സീലിംഗ് ഒക്കെ നോക്കിക്കേ, ഫാനിൻ്റെ സീലിംഗ് ഒക്കെ നല്ല രീതിയിൽ വൈറ്റ് നിറമായി കിട്ടിയിട്ടുണ്ട്. നിറച്ചും ചെളിയായിരുന്നു, അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. വെറും നമുക്ക് ഈ ക്ലീനിങ് സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ചാക്ക് കെട്ടിയിട്ടൊന്ന് പത്ത് മിനിറ്റ് ഒന്ന് ഫാന് വർക്ക് ചെയ്യിപ്പിച്ചാൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ ഈ ഫാനിലെ ചെളിയെല്ലാം പൂർണ്ണമായിട്ടും പോയി കിട്ടും. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഫാനൊക്കെ അഴിച്ച് ക്ലീൻ ആക്കുവാണെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും നമുക്ക് ടൈം എടുക്കും ഇത് ക്ലീൻ ആക്കി എടുക്കാൻ.
ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വെറും പത്ത് മിനിറ്റ് മതി, നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. സമയലാഭവും കൂടിയാണ്, പണി എളുപ്പവും കൂടിയാണ്. വീട്ടിലുള്ള സ്ത്രീകൾക്ക് തന്നെ എളുപ്പത്തിൽ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതേ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നമുക്കിതിൻ്റെ സ്റ്റാൻഡൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് സീലിംഗ് ഫാനും വാൾ ഫാനും ഒക്കെ ക്ലീൻ ആക്കാൻ പറ്റും, ഒരു റിസ്ക്കും ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ഐഡിയ ആണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.